നമ്മൾ ചെറിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആളുകൾ എത്ര നശിപ്പിച്ചാലും നമ്മൾ പുറകോട്ടില്ല. നമ്മൾ എൻ്റെ പേര് മുരുകേശൻ, ഞാൻ വൈപ്പിൻ മാലിപ്പുറം സ്വദേശിയാണ്. നമ്മൾ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ വളരെ സന്തോഷം ഉള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് തുടങ്ങിയാണ് ഈ നഴ്സറി എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരുന്നത്. ഇവിടെ നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ നഴ്സറി ഇടുകയും അതിൽ ഓരോ വർഷവും പതിനായിരക്കണക്കിന് ചെടികൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ചിട്ട് നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലും നമ്മുടെ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ വെച്ചുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിത്തുകളും ഇതൊക്കെ കളക്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്, നമ്മളങ്ങോട്ടും കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ലക്ഷദ്വീപ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചെടികളും വിത്തുകളൊക്കെ കൊടുത്ത് അവിടെ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു ശ്രമം കൂടിയൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മൾ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ വളരെ സന്തോഷം ഉള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ നമ്മുടെ വൈപ്പിനിലെ എൽ എൻ ജി പ്രൊജക്റ്റൊക്കെ വരുന്ന സമയത്ത് ഇവിടെ കണ്ടൽക്കാടുകൾ നശിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ഞാനായിട്ട് പരിചയപ്പെടുന്നൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് എന്നോട് ഈ കണ്ടലിനെക്കുറിച്ച് ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങിയാണ് ഞാൻ സ്വന്തം വീട്ടിൽ തന്നെ നമ്മൾ നഴ്സറി തുടങ്ങുകയും ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണ് നമ്മൾ ആദ്യമായിട്ട് നഴ്സറി ഇടുകയും അത് നമ്മൾ ചെല്ലാനം, കണ്ണമാലി, കുമ്പളങ്ങി അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയും കടമക്കുടി, മുളവാട്, അങ്ങനെ ആ ഫോറസ്റ്റിൻ്റെ കൂടെയാണ് നമ്മൾ ആദ്യമായിട്ട് നഴ്സറി ഇടുന്നതും അവരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നമ്മൾ വെള്ളപ്പൊക്കം തടയാനും അല്ലെങ്കിൽ കാറ്റിനെ തടയാനും ഒക്കെയാണ് നമ്മൾ ചെയ്തിരുന്നെങ്കിലും പിന്നീടാണ് ഇപ്പോഴാണ് ഇപ്പോൾ ഇതിൻ്റെ സവിശേഷമായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് വെള്ളത്തിൽ നിൽക്കുന്നൊരു ചെടി എന്നുള്ള നിലയിൽ ഒരു വെള്ളത്തിൽ നിൽക്കുന്ന വേറെ അതിലൊന്നും വളരാൻ സാധ്യതയില്ല. കണ്ടൽ ഐറ്റംസാണ് ഒരു വെള്ളത്തിലൊക്കെ വളരുന്നത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ധാരാളം മത്സ്യങ്ങൾക്ക് പ്രജനനം നടത്താനും മത്സ്യങ്ങളിൽ കൂടുതലുണ്ടാകാനും ഉള്ളൊരു സാധ്യതയുണ്ട്. അതുവഴി നമുക്ക് സാമ്പത്തികമായിട്ടും അത് അതിൽ ഉൾപ്പെടുന്ന തൊഴിലാളികൾക്കൊക്കെ നല്ല രീതിയിലുള്ള മത്സ്യങ്ങൾ കഴിക്കാനും നമുക്ക് ഒക്കെ സാധ്യത അവിടെയുണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇതിൽ ഇതിൻ്റെ വിത്തുകളും ഇലകളും ഒക്കെ ജന്തുക്കൾ ഭക്ഷ്യയോഗ്യമാണ്, പക്ഷികൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പക്ഷികൾക്ക് ഇതിൽ കൂട് കൂട്ടാൻ അവർക്ക് ഒരു ആവാസവ്യവസ്ഥ ഉണ്ടാക്കാൻ പക്ഷികൾക്ക് സാധിക്കും. ജന്തുക്കൾക്ക് ഇതിൽ ഭക്ഷണവും ഒക്കെ ഉണ്ട്. മറ്റു ചെറുജീവികൾ, കൊതുക്, തവള, പാമ്പ്, അതുപോലെ ഇപ്പം സുന്ദർബനിലൊക്കെ ആണെങ്കിൽ ടൈഗർ വരെ ഉണ്ട്. അപ്പോൾ ഒരു വലിയ ഒരു ആവാസ വ്യവസ്ഥ തന്നെ നമുക്കിവിടെ ഭൂമിയിൽ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള കണ്ടൽക്കാടുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് വെച്ച് പിടിപ്പിക്കുന്നത് വഴി നമുക്കൊരു വലിയ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നത് വഴി അതിനപ്പുറത്തേക്ക് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥ വ്യതിയാനം, അത് ഭയങ്കരമായിട്ടുള്ള അതി ചൂട്, അതുപോലെ തന്നെ നമ്മുടെ ഓസോൺ പാളികളിലുള്ള മറ്റു മാലിന്യങ്ങൾ, അതിൻ്റെ തകർച്ചകൾ, അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഇതിൽ ഉള്ള കാർബൺ, നമ്മൾ നിത്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ധനത്തിൽ നിന്ന് പുറത്തു പോകുന്ന കാർബൺ വലിച്ചെടുക്കണമെങ്കിൽ ചെടികളാണ് അതിന് നമ്മൾ എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും മറ്റു ചെടികളെ അപേക്ഷിച്ച് അതിൽ അതിൻ്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടി നൂറുകണക്കിന് അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ചെടീനേലും അപ്പുറത്തേക്ക് അതിൻ്റെ ഇരട്ടികൾ സ്റ്റോർ ചെയ്യാനുള്ള കണ്ടലിന് ഉണ്ട്, കഴിവ് കണ്ടലിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു കാലാവസ്ഥ വ്യതിയാനത്തിനെ തടുത്ത് നിർത്താൻ കൂടി ഈ കണ്ടൽ ചെടികളിൽ നിന്ന് നമുക്ക് സവിശേഷമായിട്ടുള്ളൊരു ചെടിയാണ് ഇതിന് ആവശ്യമുണ്ടെന്നുള്ളതാണ്. അത് നമ്മളത് രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ചെയ്തു തുടങ്ങുമ്പോഴേ നമ്മൾ പ്ലാസ്റ്റിക് കവറിലാണ് ഇത് ചെയ്തിരുന്നത് വെച്ചത്. പ്ലാസ്റ്റിക് കവറിൽ ചെയ്യുമ്പോൾ എന്നുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കൊണ്ട് നടുമ്പോൾ പ്ലാസ്റ്റിക് നമുക്ക് പുഴയുടെ തീരത്തൊക്കെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോരാൻ പറ്റില്ല. അപ്പോൾ വലിയ ഇത് ചെളിയൊക്കെ നിറഞ്ഞ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വലിയ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഈ ബാമ്പുവിലേക്ക് മാറുന്നത്. ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ബാമ്പു സെലക്ട് ചെയ്ത് ബാമ്പുവിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കൊണ്ട് ഇതേപടി അങ്ങനെ വെച്ചാൽ മതിയാവും. അപ്പോൾ പ്രകൃതി സൗഹൃദമാണ്, വേറെ പൊല്യൂഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് വളരെ ഭംഗിയാണ്. ഇത്തിരി ചിലവ് കൂടുതലാണ് കാര്യങ്ങളെങ്കിലും നല്ല കാണാനും ഭംഗിയാണ്, നമുക്ക് അപകടമില്ലാത്ത ഒരു സാധനവും കൂടിയാണ്. മീനുകൾക്കും ഞണ്ടുകൾക്കൊക്കെ ഭക്ഷണമാകും ചീഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിക്ക് വലിയ കുഴപ്പങ്ങളില്ല. പിന്നെ ഇതിങ്ങനെ നിറച്ച് നമ്മൾ കയറിട്ട് കെട്ടിയിട്ടാണ് ഇത് നമ്മൾ നഴ്സറിയിൽ ചായച്ച് വെക്കുന്നത്. ബെഡിൽ ചായച്ച് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ വിത്ത് കുത്തിയിട്ട് ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമുള്ള സമയത്താണ് നമ്മൾ മൂന്ന് നാല് മാസം പ്രായമുള്ള സമയത്താണ് നമ്മൾ പുഴയുടെ തീരങ്ങളിൽ കൊണ്ട് നടുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഏകദേശം ഒരു മൂന്ന് അടിയുള്ള ഒരു ചെടി ആയിട്ട് നമുക്ക് നാല് മാസം കഴിയുമ്പോൾ കിട്ടും.
ഇത് കെട്ടാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ കയറ് തന്നെയാണ്. നാച്ചുറലി നമ്മുടെ തെങ്ങിൽ നിന്ന് ഉണ്ടാക്കുന്ന കയറാണ്. അപ്പോൾ ഇതും പ്രകൃതി സൗഹൃദമാണ്. ഇതിന് വേറെ പൊല്യൂഷൻ അങ്ങനെയുള്ള സംഭവമില്ല. കയറ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. ഇത്തിരി വില കൂടുതലാണെങ്കിലും നമുക്ക് അപകടമില്ലാത്തൊരു കാര്യമാണിത്. ഇതിങ്ങനെ രണ്ട് കെട്ട് കെട്ടണം, എന്നാലത് ബലത്തിൽ നിൽക്കുള്ളൂ. ഞങ്ങളിത്തിരി ചിലവുള്ള ഒരു സംഭവമാണ്. കാരണം നമ്മൾ മുള പൈസ ഒക്കെ വാങ്ങിക്കണം, കയറ് പൈസക്ക് വാങ്ങിക്കണം, ഇതിന് ഇതിൻ്റെ പ്ലാ അടിയിലിരിക്കാനുള്ള പ്ലാസ്റ്റിക്, അങ്ങനെ പിന്നെ അതിൻ്റെ മറ്റു ടൂൾസുകളുണ്ട്. ഇപ്പോൾ നമുക്ക് കത്തി, വാക്കത്തി, കയറ്, കൂടാതെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഒരു അറുന്നൂറ് രൂപ എന്നുള്ള രീതിയിൽ നമ്മളൊരു ദിവസം ജോലിക്ക് കൊടുക്കേണ്ടതുണ്ട്. കാരണം എല്ലാവരും സാധാരണ ആളുകളാണ്. അപ്പം അങ്ങനെ ഇതിൽ നല്ലൊരു പൈസ ചിലവ് വരും. ഏകദേശം ഒരു ചെടി നമ്മൾ ചെയ്ത് വരുമ്പോൾ ഒരു അമ്പത് രൂപ താഴെ, അമ്പത് രൂപ ചിലവ് ഏകദേശം വരുന്നുണ്ട് ഇതിന്. അപ്പോൾ ഇതിനതിൻ്റെ എൺപത് ശതമാനം ജോലികൾ ഞാൻ തന്നെ ചെയ്യുന്നത് കൊണ്ട് നമ്മളങ്ങനെ പുറത്ത് പൈസ കൊടുക്കേണ്ടി വരുന്നില്ല. ചെറിയ പൈസ നമുക്ക് ഇങ്ങനെ ഈ സ്ത്രീ കൂടെ ചെയ്യുന്ന ആളുകൾക്കുള്ള പൈസ മാത്രം കൊടുത്താൽ മതി. അതിൻ്റെ ബാക്കിയുള്ള വിത്തെടുക്കുന്നതും ഇത് ചായ്ക്കുന്നതും ഇതിൻ്റെ ബാക്കിയുള്ള പരിപാലന പരിപാലനമൊക്കെ എല്ലാം ഞാൻ ചെയ്യുന്നതുകൊണ്ട് അധികം പ്രശ്നമില്ല. പിന്നെ പകുതി ആളുകളും വീട്ടിൽ നിന്നുള്ള ആളുകൾ തന്നെ നമുക്കാരോടും ബാധ്യതപ്പെടേണ്ട കാര്യമില്ല. പുറത്തുള്ള ഒരു നാലഞ്ച് പേര് അല്ലെങ്കിൽ മൂന്നാല് പേര് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഏകദേശം രണ്ട് രണ്ടര മാസം കൊണ്ടാണ് നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുന്നത്. ഒരു പതിനായിരം ചെടി ചെയ്യണമെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒന്നര രണ്ട് മാസം എടുക്കും. അപ്പോൾ അത് ഞാൻ പിന്നെ നമുക്ക് സമയമൊന്നുമില്ല. നമ്മൾ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാലൊരു ഏതാണ്ട് രാത്രി വരെയുള്ള സമയങ്ങളിൽ നമ്മളിതിൻ്റെ പരിപാടി ചെയ്യുന്നത് കൊണ്ട് അവരങ്ങനെ അങ്ങനെ ചെയ്തു പോണേണ്. പിന്നെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇത് ഇത് നമുക്കിത് എവിടെ എത്തിക്കിട്ടണില്ല. കാരണം നമുക്കിത് വ്യാപകമായിട്ട് ഇതിനെ വെച്ച് പിടിപ്പിക്കാനുള്ളൊരു സാധ്യതയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തതൊക്കെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ കുറേയൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വീണ്ടും നമുക്കിത് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമ്മൾ വേറെ ഓപ്ഷനില്ല നമുക്ക്. ഈ കാലാവസ്ഥ വ്യതിയാനം അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളും വരുമ്പോൾ നമ്മൾ അന്നേരത്ത് ഉള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയിട്ട് ആണ് നമ്മൾ നിൽക്കുന്നത് ഇതുവരെ. അപ്പോൾ മറിച്ച് നമുക്കിതിനെ മുൻകൂട്ടി ഇതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധം എന്നുള്ള നിലയിൽ നമ്മൾ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന കാര്യങ്ങൾ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ വെച്ചിട്ട് നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ ചെയ്ത് പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.